ഇത് ഫൈനലാണെങ്കിൽ ഒന്നര ഉറുപ്പിക കൊടുക്കാം.
ആ വില എത്ര ഉള്ളൂ അല്ലേ?
അതെ,
ഒന്നര ലക്ഷം റുപ്യൊക്കെ പന്ത്രണ്ട് മോളെ ബീറ്റ് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി കൊടുക്കുക.
പതിമൂന്ന് രജിസ്റ്റർ ഉണ്ട് വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പിക കൊടുക്കും.
ആറേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കും.
മാക്സിമം ലോൺ കൊടുക്കുക. ഏഴ് ഉറുപ്പിക അടുത്ത് ലോൺ കിട്ടും.
ആറേ മുക്കാൽ ലക്ഷം വണ്ടിക്ക് ഏഴ് ലക്ഷം ലോൺ കയറും.
ശരി,
ഏഹ് ഇരുപത്തയ്യായിരം ക്യാഷ് ബാക്ക് കിട്ടും.
കിട്ടണ്ട. ഇതാണെങ്കിൽ നമ്മൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാം.
മൂന്ന് നാൽപ്പത് കുറക്കും,
അതെ, കുറച്ച്
കുറച്ചു
ലോൺ കിട്ടും. രണ്ടര റുപ്യ ലോൺ കയറ്റാം.
മാക്സിമം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഫുള്ള് ക്ലിയർ ആക്കി ചൊറുക്കാക്കിയിട്ട് പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി തരും.
കൃത്യമായിട്ടാണ് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കുക.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക്.
അത് കൊടുക്കാം. ഇതിട്ടാണെങ്കിൽ അപ്പോൾ നാലര റുപ്യ കൊടുക്കുക. അല്ലെ,
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ഫോർ ഇൻറ്റു ഫോർ ഡസ്റ്റർ അങ്ങനെയും കൊടുക്കാം അല്ലേ? ഇതിനെത്ര ചോദിക്കണേ?
ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് രണ്ട് തൊണ്ണൂറ് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഫുൾ ഓൺ ഈ ഡസ്റ്ററും കൊടുക്കാം.
ആ മൂന്ന് നാ അൻപത്തഞ്ച് ഫൈനലിട്ട് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് honda അമേസ് ഫൈനലായിട്ട് കൊടുക്കാം.
രണ്ടര റുപ്യ ലോൺ കയറ്റും. രണ്ട് രണ്ടേ മുക്കാൽ റുപ്യ ലോൺ കയറ്റും.
ആ മാക്സിമം ചെയ്യും.
ഇത് ടാക്സി ടാക്സിയിലാണെങ്കിൽ നമുക്ക് ഒന്നേ എം ബിന് കൊടുക്കാം. പ്രൈവറ്റ് ആണെങ്കിൽ അങ്ങനെയും പൈസ ഇപ്പൊ പത്ത് റുപ്യ ആഡ് ചെയ്ത് കണ്ട് നമ്മൾ വാങ്ങും.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുൾ ക്ലിയർ ആയിട്ട് കൊടുക്കാം.
ഇത് ഈ ടാക്സിയിലെ ആവശ്യക്കാർ
ഹായ് പ്രശ്നം അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താണിയുള്ള സൺ യൂസർക്കാത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടിയുണ്ട്. റിറ്റ്സിന്റെ ചാകരാണ്, എല്ലാ ഓഫർ വിലക്കാണ്. രണ്ട് ലക്ഷത്തിന്റെ കീപ്പിട്ടുള്ള റിറ്റ്സുള്ള മെയിൻ ആയിട്ടുള്ള നമ്മളെ കൂടുതൽ റഫീഖ് വീട്ടിലേക്ക് സ്വൻസു അല്ലേ?
സുഖമാണ് സാറാണ്.
ഷാറാണല്ലേ? കൊറേ കാലത്തിന് ശേഷം ഒന്ന് രണ്ട് മാസത്തിന് ശേഷം അല്ലേ?
രണ്ട് മാസത്തിന്റെ വില ഏകദേശം നമ്മൾ മാർക്കറ്റ് നമ്മളല്ല കണക്കാക്കല്, ജനങ്ങളല്ല കണക്കാക്കല്.
അതെ, നല്ല ഓഫറിലൊക്കെ വണ്ടി കൊടുക്കൂലേ? ആ ജനങ്ങളാണ്. ആ അതാണ്
വില കുറവുണ്ടോ ഇല്ല എന്നൊക്കെ അവരല്ലേ പറയേണ്ടത്.
നോക്കിയിട്ട് പറയട്ടല്ലേ. റിറ്റ്സുകൾ ഇവിടുന്ന് ആ തല വരെ റിറ്റ്സുകളുണ്ട്.
ഉണ്ട് ഉണ്ട് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളൊക്കെ ഉണ്ട്.
മാക്സിമം ലോണിലും കൊടുക്കുക, ചെറിയ വില കൊടുക്കും. ആ
പിന്നെ ചെറിയ മുടക്കിലാണെങ്കിൽ ഒന്നേ ഏവിനും വണ്ടികളൊക്കെ ഉണ്ട്.
റിറ്റ്സുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പിന്നെ ഫുൾ ലോണായി കിട്ടുന്ന വണ്ടികളൊക്കെ ഉണ്ട്. ഏകദേശം വണ്ടികളൊക്കെ ഉണ്ട്. റിക്സോളൊരു പത്തെണ്ണത്തിന് മേലെ നമ്മുടെ സ്റ്റോക്ക് ഇപ്പൊ തന്നെ ഉണ്ട്.
ആ തല വണ്ടി ഉണ്ടല്ലോ അല്ലേ? എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
സ്റ്റാർട്ടിങ് വരുന്നത് ഒന്നേ അറുപത്തഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വണ്ടി തുടങ്ങും
റിറ്റ്സുകൾ തുടങ്ങുന്നുണ്ട്. മുപ്പത്തയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം മുതലൊക്കെ maruthi കൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഈ മോഡൽ.
അമ്പതിനായിരം റുപ്യ സെന്നുകളുണ്ട്.
അതെ, നാൽപ്പത്തയ്യായിരം റുപ്യൊക്കെ തന്നെ നമുക്ക് കൊടുക്കാം.
അത് വേറെ കൊടുക്കാം, എല്ലാം കൊടുക്കാറല്ലേ? സെവൻ സീറ്റ് വണ്ടികൾ കുറെ ഉണ്ട് കേട്ടോ. ഒന്നേ ഇരുപത്, ഒന്നര, രണ്ടാ ലെവലിലൊക്കെ ഉണ്ട്.
അതെ, ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം സ്ഥലത്ത് ആ അതെ, ഗൂഗിൾ അടിച്ച് കിട്ടും.
ലൊക്കേഷൻ എന്നോടെ തിരുനാവായ കയറിയിട്ട് രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ. ഗൂഗിൾ അടിച്ചാൽ കിട്ടും, കിട്ടും. ഇനി കിട്ടും ചെയ്യും.
സണ്ണാട്ടോ കൺസൾട്ടൻറ്റ് അടിച്ചാൽ കിട്ടും.
ഇനി ഗൂഗിളിൽ അല്ല വിളിച്ചു കഴിഞ്ഞാൽ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും, എല്ലാം വിട്ടു കൊടുക്കും.
ലൊക്കേഷനും കാറ്റലോഗും എല്ലാം കൂടെ ആയി.
മേജർ ആക്സിഡന്റും ഫ്ലഡും.
ആക്സിഡന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ.
ആ
എന്തെങ്കിലും പാട്ടുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് തരും.
അതാണ് നിങ്ങൾ വരുമ്പോ ഒരാളെയും കൊണ്ട് ചെക്ക് ചെയ്തെടുത്തോളി, അത് നമ്മൾ പറഞ്ഞില്ലേ?
ചെക്ക് ചെയ്യണേ അങ്ങനെ എടുത്തോളി. നമ്മൾ എങ്ങനെ എങ്ങനെ ജനങ്ങൾക്ക് ഇങ്ങനെ താല്പര്യം അതിനനുസരിച്ച്
എങ്ങനെ ചെയ്യാലല്ലേ ചെയ്യാ. ആൾക്കെല്ലാം ഡെലിവറി ഉണ്ടോ?
ഡെലിവറി ചെയ്യാൻ പറ്റുന്ന മാക്സിമം പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
കൊടുക്കുക. ആൾക്കെല്ലാം ഫിനാൻസ് ഉണ്ട്,
ഫിനാൻസ് കിട്ടുന്ന വണ്ടികൾ നമുക്ക് മാക്സിമം ഫിനാൻസ് കിട്ടുന്ന വണ്ടികൾ നമ്മൾ ചെയ്യാൻ കഴിയും.
കൊടുക്കാലല്ലേ?
മാക്സിമം ചെയ്യാം.
പതിനായിരം മുടക്കിലോ അയ്യായിരം മുടക്കിലോ അൾട്ടോണൂറുകൾ കുറെ ഉണ്ട് കേട്ടോ. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറായ മാക്സിമം ലോണാണ്.
അതെ, വേണം.
ഇപ്പൊ കൂടുതൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
റഫീഖ, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ അടിപൊളി ഷവർലിന്റെ ബീറ്റാണ്. പോളോ റെഡ് മോഡൽ റെഡ് കളർ അല്ലേ?
ആ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
പ്രത്യേകത മുഴുവൻ പറഞ്ഞോളി.
ആ ഇതാകെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഏ
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഡീസലിൽ വരുന്ന വണ്ടിയാണ്. പെട്രോളിലാണ് കിലോമീറ്റർ കുറവുണ്ടാവുക.
ഇത് ഡീസൽ കുറവുള്ളത്
ഇത് ഡീസലിൽ ആ ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടി.
ആ വണ്ടിയിലുള്ളൂ.
അതെ
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷനുള്ള കിടിലം വണ്ടിയില്ല.
അതെ,
ആ ഈ
ഇതിനുള്ള പ്രത്യേകത ഉണ്ട്. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈക്കോർട്ടാണ്. ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ ഇരുപത്തിരണ്ടായിരം വണ്ടി, First ownership.
അപ്പൊ ഓണർഷിപ്പ് സിംഗിളാ? Single ownership അല്ലേ? അയ്യോ,
പന്ത്രണ്ട് പതിമൂന്ന്. ഇത് ചെറിയ ഫാൾട്ട് പറഞ്ഞാൽ മെയിൻ ഗ്ലാസ്സിന് ഒരു വര വീണിക്കണേ.
അത് മാത്രമേ ഉള്ളൂ.
ഉണ്ട് അതുണ്ട്. അങ്ങനെ മാറ്റിയിട്ടാണെങ്കിൽ ഞങ്ങൾ കൊടുക്കാം, ഇല്ലെങ്കിൽ ആ ക്വാളിറ്റി അങ്ങനെ.
അങ്ങനെ കൊടുക്ക. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ നല്ല മിയ മിയ വണ്ടിയിലെ നല്ല അടിപൊളി കൂളിങ്ങും കാര്യങ്ങളും അതും ചെയ്തു കൊടുക്കും.
അതെ,
ഉള്ളിക്ക് വെയിൽ കയറൂലല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടി.
ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും ഡീസലിന്.
ഡീസലിന് മൈലേജും കിട്ടും.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടി ആകെ.
ഓടിയ ബീറ്റാണ് ഈ കിടക്കുന്ന വണ്ടിയില്ലേ?
അതെ,
എന്നാ എത്രക്ക് നമുക്ക് കൊടുക്കുന്നുള്ള അങ്ങനെയാണെങ്കിൽ?
ഇത് ഫൈനലാണെങ്കിൽ ഒന്നര ഉറുപ്പിക കൊടുക്കാം.
ആ വില എത്ര ഉള്ളൂ അല്ലേ?
അതെ,
ഒന്നര ലക്ഷം റുപ്യൊക്കെ പന്ത്രണ്ട് മോളെ ബീറ്റ് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി കൊടുക്കുക.
പതിമൂന്ന് റേഷ്യോ ഉണ്ട് വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി. ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക. ലോൺ തരല്ലോ,
ലോൺ കിട്ടില്ല, അത് ചോദിക്കരുത്, ലോൺ ചോദിക്കരുത്, നോക്കി.
നോക്കി പറഞ്ഞു കൊടുക്കുക.
അതെ,
എന്നാ അതേപോലെ വാഗണർ ഉണ്ടല്ലോ റെഡ് കളർ വീണ്ടും.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി.
പതിനാറ് മോളിലെ റെഡ് കളർ വാഗണർ ആണല്ലേ?
ആ വെറും അൻപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അൻപതിനായിരം കിലോമീറ്റർ ഓടി.
അതെ,
ആ ഇതേത് L X I V X I?
V X I വണ്ടി.
V X I ആണല്ലേ?
ആ
കൂളിങ് കാര്യങ്ങള് ഇത് ചെയ്തോളല്ലേ?
ആ ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ, നമ്മൾ കൊടുത്ത വണ്ടീന് മുമ്പേ മുപ്പതിനായിരം കിലോ മുപ്പതിനായിരം കിലോമീറ്റർ മുമ്പേ നമ്മൾ കൊടുത്താണ്.
വൃത്തിണ്ടല്ലോ അല്ലേ? അങ്ങനെ വാങ്ങി.
ഇപ്പം അൻപതിനായിരം കൂടി ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ ഇരുപതിനായിരം കൊണ്ട് ഓടിയാണെങ്കിൽ തന്നല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
അസ്പ സെക്കൻഡ് വണ്ടിയാണ് എടുക്കുന്നത്.
സെക്കൻഡോ?
അതെ,
ആ റീപ്ലേസ് ഇല്ലല്ലോ?
മെയിൻ ക്ലാസ് മാറിക്കണ്, വേറെ ഒന്നും റീപ്ലേസ്മെന്റ് മേജറായിട്ടില്ല.
മാറിക്കണോ? മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല, പറഞ്ഞു കൊടുക്കാം.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതാണ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന്
മൂന്ന് ഇരുപത്തഞ്ച്, മൂന്ന് ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ചിനോ? മൂന്ന് ലക്ഷം ലോണും കയറും. ഇരുപത്തയ്യായിരം മുടക്കിൽ വാഗണർ ഇറക്കാം, റെഡ് കളർ അല്ലേ? പത്ത് വേണ്ട എന്തായാലും മൈലേജും കിട്ടും.
എന്ത്?
റഫീഖ, അടുത്ത വണ്ടി കെ യു വി ഹൺഡ്രഡ് അല്ലേ?
അതെ അതെ,
എക്സ് യു വി ആണല്ലേ? എക്സ് യു വി ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പ പതിനെട്ട് ഡീസൽ, വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടി ഓടിയിട്ടുള്ളൂ.
പതിനെട്ട് diesel K U V hundred ആണ്, വെറും അറുപതിനായിരം.
മൈലേജിന്റെ പൂരം.
പെരുമ്പൂരല്ലേ?
ആ സാർ,
ഈ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ പൂരാണ് അല്ലേ? അത് കിലോമീറ്റർ അറുപ അറുപതിനായിരം അല്ലേ?
വെറും അറുപതിനായിരം ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല.
ഓടിക്ക ഓടിക്കാനും കാര്യങ്ങളൊക്കെ പക്കയാണ്.
പക്ക പക്ക വണ്ടി. എക്സ് യു ആണേനും മുമ്പ് തന്നെ നമുക്ക് എന്തായാലും മൂന്നാക്കി ഇരിക്കാൻ പറ്റില്ലേ?
ആ ഒരു ആറാൾക്ക് പോവാം, അല്ല ഏഴ് ഏഴാളും പോകട്ടാ നമ്മള്.
നല്ല അറങ്ങ് പോകും. അങ്ങനെ പറഞ്ഞു കൊടുക്കും. ഏഴാള് എട്ടാളൊക്കെ എത്രയും പോകും നമുക്ക്.
ആ കാരണം ഇത് ഫ്രണ്ട് സീറ്റിന് ഇതാക്കി കഴിഞ്ഞാൽ സീറ്റായി കിട്ടുന്നുണ്ട്.
കുട്ടികളൊക്കെ നിറച്ചിനെ കൊണ്ടുപോകാം.
അത് മടക്കി കഴിഞ്ഞാൽ
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? എല്ലാ സെറ്റപ്പുള്ള അടിപൊളി കെ യു വി ഹൺഡ്രഡ് ആണ്. ലോ കിലോമീറ്റർ ഓടി സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഡീസൽ വരണം
ഡീസലായിട്ട് മൈലേജ് ഉണ്ടാവും.
മൈലേജ്.
എത്ര ആയിക്കോട്ടെ? നാല്
ഇതാണെങ്കിൽ നമ്മൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാം.
മൂന്ന് നാപ്പത് കുറക്കും,
അതെ, കുറച്ച്
കുറച്ചു.
ലോൺ കിട്ടും, രണ്ടര റുപ്യ ലോൺ കയറ്റാൻ പറ്റും.
മാക്സിമം കയറും. എന്തായാലും പത്തൊമ്പത് റുപ്യ മുടക്കിലിറക്കാം.
ഇനി അതിന് മേലക്ക് കിട്ടും, നോക്കാം നമുക്ക്.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്യാം, നോക്കാം.
അതെ. എന്നാ അതേമാതിരി എസ് ക്രോസ് ആണല്ലോ,
എസ് ക്രോസ് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫസ്റ്റ് ഓണർ ഫസ്റ്റ് ഓണർ അതെ
പതിനെട്ട് ഡീസൽ ഫുൾ ഓപ്ഷൻ അല്ലേ? തൊള്ളായിരത്തി അറുപത്തൊമ്പതാണ് അല്ലേ? ഇത് മുന്നൂറ്റി അറുപത്തൊമ്പത് മമ്മൂട്ടി നമ്പർ ആയിരുന്നു അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഓപ്ഷൻ വരുന്നത് അൽഫ.
അൽഫ. കിലോമീറ്റർ,
കിലോമീറ്റർ ഓടിക്കുന്നത് തൊണ്ണൂറായിരം.
Ownership,
First owner.
replace,
ഡോറുണ്ട്. Maximum loan നമ്മൾ കൊടുക്കും.
ഡോർ റീപ്ലേസ് ഉണ്ട്. മാക്സിമം ലോൺ കയറും.
ആ, ഫുൾ ലോണായിട്ട് കൊടുക്കാൻ പറ്റും.
പൈസ മുടക്കാതെ ഇറക്കാൻ പറ്റില്ല. അടിപൊളി എസ്ക്രോസ് ആണല്ലേ?
അതെ
ചെറിയ കായ്ക്കെല്ലാം അടിപൊളി ഉണ്ടല്ലേ?
അതെ.
ഏ റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ.
മേജറായിട്ടില്ല, ഡോറോട് മാറിയിരിക്കുന്ന കമ്പനി തന്നെ മാറ്റി കൊടുത്താണ്.
ആ ഓയിലിനെ മാറ്റിയാണല്ലേ?
അതെ. മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടി കൊണ്ട് നമുക്ക് ഫുൾ ലോണായിട്ട് കൊടുക്കാൻ പറ്റിയത്.
എത്ര ആയിക്കുണ്ട്?
ഇതാണെങ്കിൽ ആറ് എൺപത് വരുമ്പോൾ ആവശ്യപ്പെടും. ഏഴ് ഏഴ് ലക്ഷം രൂപ ലോൺ കയറേണ്ടതാണ്.
ആറ് ലക്ഷത്തി എൺപതിനായിരം ലക്ഷം ഏഴ് ലക്ഷം ലോണും കയറും. ഇരുപതിനായിരം ക്യാഷ് ബാക്കിലും കൊടുക്കാം. പത്ത് രൂപ മൈലേജ് കിട്ടുമോ?
കൊടുക്കാൻ പറ്റിയ വണ്ടി. അതെ, ഇരുപത് കിലോമീറ്റർ ഇല്ല, തേച്ചായിട്ടുണ്ടായിരുന്നു.
കിട്ടും, കിട്ടുമല്ലോ അല്ലേ? എന്നാ അതേമാതിരി വെന്യൂ ആണല്ലോ,
വെന്നു രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് ഇരുപത് രജിസ്റ്ററുള്ള വണ്ടി.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷനുള്ള വെന്യൂ ആണല്ലേ? കെ എൽ നാപ്പത്തെട്ട് മുപ്പത് തൊണ്ണൂറ്റി നമ്പറിലുണ്ട്.
ഫസ്റ്റ് ഓണർ പെട്രോൾ വേരിയന്റിൽ വരുന്ന ടർബോ എഞ്ചിനാണ് വരിക.
പെട്രോൾ ആണല്ലേ? ടർബോ ആണല്ലേ?
അതെ.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ അതെ.
ഇതുമാ റീപ്ലേസ് ഉണ്ടെന്നാല്
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ,
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
പറഞ്ഞു കൊടുക്കാം.
എത്ര ഓടിക്കുന്നാല്?
ഇത് ഓടിക്കണത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിക്കണം.
ഓടിക്കണ്ട്. റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെക്ക് ചെയ്തോട്ടെ.
എന്നാ അങ്ങനെയാണ് എത്ര കൊടുക്കും വണ്ടി?
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ
ആറേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കും.
മാക്സിമം ലോൺ കൊടുക്കുക. ഏഴ് അടുത്ത് ലോൺ കിട്ടും.
ആറേ മുക്കാൽ ലക്ഷം വണ്ടിക്ക് ഏഴ് ലക്ഷം ലോൺ കയറും.
ശരി,
ഏഹ് ഇരുപത്തയ്യായിരം ക്യാഷ് ബാക്ക് കിട്ടും.
കിട്ടണ്ട.
കിട്ടും, കൊടുക്കല്ലേ?
കൊടുത്താലേ പറയാം, കൊടുത്താലേ നമുക്ക് പറയാം
അതെ, അല്ലാത്ത ആൾക്കാരെ ലോൺ അടക്കട്ടല്ലേ?
ലോണുണ്ട്.
അതെ, ആൾക്കാരെ ഡെലിവറിയും കൊടുക്കും.
അതെ, നമ്മളാ ഫസ്റ്റ് പാർട്ടിൽ ലോൺ കിട്ടാത്ത വണ്ടി ഇത് ലോൺ കിട്ടിയ വണ്ടി അങ്ങനെ കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും. കിട്ടണ്ടേ? അങ്ങനെ കൊടുക്കാല്ലേ? എങ്ങനെ നമ്മൾ റാഫിക്കനെ കണ്ടാ എല്ലാം ക്ലിയറാ.
എന്നെ കണ്ട യാസിനെ കണ്ടാലാണ് എല്ലാവരും കൂടി.
ആ അതെ. എന്നാ അതേമാതിരി അടിപൊളി എക്കോ സ്പോർട്ട് ആണല്ലോ,
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി, ടൈ ടൈറ്റാനിയം ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
പതിമൂന്ന് മോഡല് സിൽവർ ആണല്ലേ? അയ്യായിരത്തി ഒമ്പത് നമ്പർ വരുന്നുണ്ട്.
അതെ.
ടൈറ്റാനിയം ഓപ്ഷൻ വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടിക്കണത് ഒന്നേ മുപ്പതെട്ട് ഓടിക്കുന്നത്.
ഒന്നപ്പോ ഓടിക്കണോ? ഓണർഷിപ്പ് കണ്ടോ?
ഓണർഷിപ്പ് നാലേറ്റ് അയക്കണം വണ്ടി.
നിലവിലുള്ളത്
പക്ഷെ വണ്ടി ഓടിക്കാനും കാര്യങ്ങളൊക്കെ പക്കയാണ് വണ്ടി. നല്ല മെക്കാനിക്കൊക്കെ നല്ല ഉഷാർ വണ്ടിയാണ്.
പക്ക പക്ക മിയാ മിയാ പറഞ്ഞ മാതിരി എല്ലാത്തിനും ഉഷാറാണല്ലേ?
ഓടിക്കാനും കാര്യങ്ങളൊക്കെ സ്മൂത്ത് വണ്ടിയാണ്.
സ്മൂത്ത് വണ്ടിയാണല്ലേ? ഇതിനെ കമ്പനി ഇഷ്ടമുണ്ടെന്നാലേ
ഹിസ്റ്ററി ചെക്ക് ചെയ്തോട്ടെ, നമ്മൾ നോക്കിയിട്ടില്ല അങ്ങനത്തെ വണ്ടികളൊന്നും.
വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കുക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് എക്കോസ്പോർട്ട് കൊടുക്കുക. ലോൺ കയറുമോ?
ലോൺ നമുക്ക് രണ്ടര വരെ ചെയ്യണം.
രണ്ടര മൂന്നൊക്കെ ലോൺ കയറ്റി കൊടുക്കുക.
കയറ്റി കൊടുക്കും.
ആൾക്കാർ വന്നോട്ടല്ലേ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു എക്കോസ്പോർട്ടുള്ള ബ്ലാക്ക് എഡിഷൻ വണ്ടി
എക്കോസ്പോർട്ട് ഇത് രണ്ടായിരത്തി പതിമൂന്ന് ടൈറ്റാനിയം പ്ലസ് ആണ്. അതായത് ബട്ടൺ സ്റ്റാർട്ടിങ് കൂടും വണ്ടി വരുന്നുണ്ട്.
ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ടൈറ്റാനിയം പ്ലസ് അല്ലേ?
അതെ,
നൂറ്റി നാപ്പത്തിനാലാണ് നമ്പർ തന്നെ അല്ലേ
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
നിലവില്? ആ ഓക്കെ.
ആ ഇതും മാക്സിമം ലോൺ നമുക്ക് മൂന്ന് പേരുടെ അടുത്ത് ചെയ്യണം പറ്റിയ ലോൺ ചെയ്യാം ചെയ്യാം.
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് നാൽപ്പതായിട്ട് ഓടിക്കുന്നുണ്ട്.
ഒരു ലക്ഷം നാൽപ്പതിനായിരം ഓടി വിടും.
അതെ
ആ രണ്ടാമത്തെ ഓണർഷിപ്പില്ലേ?
അതെ,
റീപ്ലേസ് എന്നാല്
അങ്ങനെ മേജറായിട്ടില്ലേ, ഏതാ ഡിക്ക് എന്നിട്ട് മാറിക്കണം.
ഡിക്കി മാറിക്കണോ അല്ലേ?
എന്തായാലും കാറ്റലോഗിൽ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ നമ്പർ പറയുമ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
കറക്റ്റ് പറഞ്ഞു കൊടുക്കും അല്ലേ?
ചിലത് നമ്മളത്തെ ഒരു പ്രയോഗം പറ്റൂലേ.
ആ അതാറുണ്ട്. ഓര് വിളിച്ചോട്ടെ, കേരള കൊട്ട് കൊടുക്കാം. അതിൽ കറക്റ്റ് ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അതിലുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ലോണും പരിപാടിയെല്ലാം. പിന്നെ എത്രയാണ് എക്കോസ്പോർട്ട് നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞേ?
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം ഉറുപ്പിക കൊടുക്കുന്നു.
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ബ്ലാക്ക് എഡിഷൻ എക്കോസ്പോർട്ട് കൊടുക്കും നിങ്ങള് അല്ലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മൂന്ന് റുപ്യൻ്റെ ഉള്ളിലേക്ക് ചെയ്യാം.
അയ്യ എന്തായാലും പത്തൊമ്പത് റുപ്യ മുടക്കിലിറക്കാം.
കറക്കാം.
എന്നാ അതേമാതിരി ഡസ്റ്റർ
ജസ്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി.
പതിമൂന്ന് മോഡൽ ഡസ്റ്റർ ബ്ലാക്ക് എഡിഷൻ വണ്ടി അറുപത്തെട്ട് അമ്പത്തി ആറ് എയ്റ്റി ഫൈവ് ആണ്.
ഇത് എയ്റ്റി ഫൈവ് ആണ് വരുന്നത്. ആ ആ ഇതാണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി എം തൊണ്ണൂറായിരം ഉറുപ്പിക കൊടുക്കാം. രണ്ട് രണ്ട് തൊണ്ണൂറായിരം ലോൺ കയറ്റി കൊടുക്കാം.
രണ്ട് തൊണ്ണൂറാണ് ഡസ്റ്ററിന് ചോദിക്കുന്നത്. രണ്ട് തൊണ്ണൂറ് ലോൺ കയറും. ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ഫുൾ ലോണാക്കി കൊടുക്കാം. പിന്നെ ഇതേ മോഡൽ ഡസ്റ്റർ വേറെ ഉണ്ട്.
വേറെ കുറെ ഉണ്ട് നമ്മുടെ അടുത്ത്.
നമ്മുടെ ഡസ്റ്റർ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് നമ്മുടെ വണ്ടി വൺ വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടിയില്ല, അതുകൊണ്ട് പറഞ്ഞേ.
ആ ആ അതെ.
പതിനഞ്ച് പതിനാറ് വൺ ടെന്നിൽ വരുന്ന ഫോർ ഇൻറ്റു ഫോർ വരുന്ന വണ്ടിയാണ്.
ഏ വൺ ടെൻ ഫോറിന്റെ പോലെ ഡസ്റ്റർ ഉണ്ട്.
ആ ഫോർ ഇൻറ്റു ഫോറിൽ വൺ ടെന്നിൽ വൺ ടെന്നേ വരുള്ളൂ.
ആ
അതാണെങ്കിൽ നമുക്ക് അതിൽ ആക്സിൽ കുറവുണ്ട് ഫോർ ഇൻറ്റു ഫോറിൻ്റെ.
ആ
അത് അങ്ങനെ ചെയ്ത് കൊടുക്കാതെ അങ്ങനെയും കൊടുക്കാം.
ആ
ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് നാലര ഉറുപ്പിക കൊടുക്കാം. അല്ലെ,
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ഫോർ ഇൻറ്റു ഫോർ ഡസ്റ്റർ അങ്ങനെയും കൊടുക്കാം അല്ലേ? നീ ഇതിനെത്ര ചോദിക്കണേ?
ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് രണ്ട് തൊണ്ണൂറ് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഫുൾ ഓണിൽ ഈ ഡസ്റ്ററും കൊടുക്കാം.
ആ വണ്ടി ഫുൾ ഓപ്ഷനിൽ ഫുൾ ഓണായിട്ട് കൊടുക്കാൻ പറ്റും.
എല്ലാം ഫുൾ ഓണല്ലേ? ആൾക്കാർ വന്ന് എങ്ങനെ നമ്മൾ കൊടുക്കും അല്ലേ? എന്നാ അതേ പറഞ്ഞ അടിപൊളി സിയാസാണല്ലോ.
സിയാസ് ഇത് ഫുൾ ഓണായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, ഹൈബ്രിഡിൽ വരുന്ന വണ്ടിയാണ്.
പതിനേഴ് മോളില് ഹൈബ്രിഡ് സിയാസാണ്.
ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പോ?
അതെ
ഏ കോഫി കളറാണല്ലേ?
അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ? അലവില് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടി. ഇതെത്ര ഓടിയോന്നാല്?
ഓട് ഒന്ന് ഒന്നിന് പുറത്ത് ഓടിക്കണേ.
എന്തായാലും ഓടിയുണ്ടോ?
ഇതാണെങ്കിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പിക കൊടുക്കാം. ആറ് ലക്ഷം പേര് ലോൺ കയറുന്നുണ്ട്
അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് സിയാസ് കൊടുക്കും.
കൊടുക്കാം.
ആറ് ലക്ഷം ലോണും കയറും.
ഇത്
ഇരുപത്തയ്യായിരം ക്യാഷ് ബാക്ക് ഒക്കെ ചോറ്റ് മാത്രം കൊടുക്കുവോ?
ആ നോക്കാം, കൊടുത്താ
അതും കൊടുക്കല്ലേ? എല്ലാം കൊടുക്കും നമ്മള്.
ചോദ്യം മാത്രം കൊടുക്കില്ല. ഞാൻ ഞാൻ ലോൺ കൊടുക്കുമെന്ന് വെച്ചാൽ കൊടുക്കാം കൊടുക്കാം, ഫുള്ളാണ്, കൊടുക്കണ്ട.
അല്ല ഒരു ചോറ്റ് മാത്രം ഉണ്ട്. ഏ ലോൺ മാക്സിമം കൊടുക്കൂല്ലേ? ഫുൾ ലോൺ ആണല്ലേ? ഉറപ്പ് മുടക്കും വേണ്ടല്ലോ അല്ലേ? ഏ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജറായിട്ടൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല. ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും ഇരുപത് കിലോമീറ്റർ ഹൈബ്രിഡ് അല്ലേ വരിക.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ.
എന്നാ അതേ മാർക്ക് തന്നെ ഒരു ബലേനുണ്ടല്ലോ.
പോലെ ഇത് ഡീസൽ വരുന്നത്.
ഡീസൽ ബലേനാണ്, സിൽവർ കളർ.
ഡീസൽ വണ്ടികളാണ് കിട്ടാത്ത പോലെ.
ഭയങ്കര ഡിമാൻഡ് അല്ലേ?
പെട്രോൾ വണ്ടി ഇപ്പൊ ഇറങ്ങുള്ളൂ, ഡീസൽ ഇറങ്ങുന്നില്ല.
അതെ. അപ്പൊ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് അൽഫയിൽ വരുന്ന വണ്ടിയാണ്.
പതിനഞ്ച് മോളില് അൽഫാണ് അല്ലേ?
അതെ.
എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ട്,
സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ആ,
നിലവിൽ ഓടിയുണ്ട്. ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓ ബക്കറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
അടിപൊളിയായിട്ട് സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ ഉഷാറാണല്ലേ?
ആ,
ഇതിനും ചുറ്റും മാത്രം ഇതൊക്കെ കൊടുക്കൂലേ?
ഇവിടെ ഭക്ഷണം കൊണ്ടുപോയി വെക്കുകയാണ്, വണ്ടി വെച്ചാണ്.
ആ അത് വെക്കുന്നതാണ്. ഓക്കെ. ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇതാണെങ്കിൽ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പിക കൊടുക്കാം. അഞ്ച് ലക്ഷം അടുത്ത് നമുക്ക് ലോൺ കൊടുക്കാം.
അഞ്ച് രൂപ വെച്ചാണ്ട് അഞ്ച് ലക്ഷം ലോണും കയറും. ഇരുപതിനായിരം മുടക്കിൽ ബലേനോ ഡീസൽ ഇറക്കാം.
കൊടുക്കാം, നോക്കാം നമുക്ക്.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. അടുത്ത വണ്ടി സ്വിഫ്റ്റില്ലേ?
അതെ, പെട്രോളിൽ വരുന്ന വണ്ടിയാണ്.
പെട്രോൾ സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
ആ, രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ വരുന്ന വണ്ടിയാണ്.
ഏ പതിനെട്ട് വി എക്സ് ആണ് അല്ലേ? ഓ കിടിലം വണ്ടി അല്ലേ?
കിട്ടില്ല വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്.
കിലോമീറ്റർ ഒന്ന് അറുപത്, ഫുള്ള് ഷോറൂം സർവീസ്.
ഏ ഇസ്റ്ററല്ല
ആ, സിംഗിൾ ഓണർഷിപ്പ്, ഫുള്ള് പക്കാ സർവീസ്. വണ്ടി ഓടിയത് ഒരു അമ്പതിനായിരം കിലോമീറ്ററിന്റെ മെയിൻ ഉണ്ടാവും. ട്രിപ്പിൾ അല്ലല്ലേ, ഒന്ന് ഒന്ന് അറുപത് ഓടിക്കണം.
അമ്പതിനായിരത്തിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
അൻപതിനായിരം ഓടിയ സ്മൂത്ത്
ആ ആ സ്മൂത്താണ് വണ്ടിക്ക് വരുന്നത് പറഞ്ഞില്ലേ?
ഫുള്ള് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി
സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
സാറേ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറ്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? എന്നാ എത്രയാണ് ഈ സ്വിഫ്റ്റിന് ചോദിക്കുന്നത് പെട്രോൾ വണ്ടിക്ക്?
ഇതാണെങ്കിൽ അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ പത്ത്. ആ തെർച്ചുകൾ ഓർക്കുവോ?
നോക്കാം നമുക്ക്. ആ നാലര റുപ്യ അല്ല അഞ്ച് റുപ്യ അടുത്ത് ലോൺ ചെയ്യാം.
ലോൺ കയറും. പതിനായിരം മുടക്കിലെ സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി ഇറക്കാൻ നമുക്കല്ലേ?
എടുക്കാം.
നല്ല ഉഷാർ വണ്ടി. എന്നാ അതേ മാർക്കിന് വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ, Silver colour.
ശ്ശെ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി. ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഫസ്റ്റ് ഓണർ വണ്ടി.
ഇരു ആ സിംഗിൾ ഓണർഷിപ്പ്
ഇത് ചെറിയ തട്ടിയിട്ട് വർക്ക് എടുത്ത വണ്ടിയാണ്. ആ ഇതാണെങ്കിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കുക.
തട്ടിപ്പണിപ്പിച്ച വണ്ടിയാണല്ലേ? ആ
ആ ആറ് ലക്ഷം റുപ്യനടുത്ത് ലോൺ കൊടുക്കാം.
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കും ചെയ്യാ, ആറ് ലക്ഷം ലോണും കയറും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഫസ്റ്റ് ഓണർ.
ഏ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട് അല്ലേ? അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ കിടിലൻ വണ്ടികളല്ലേ? ഓ സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറിലുണ്ടല്ലേ? എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
സാർ വണ്ടി
ഇരുപത്തയ്യായിരം ക്യാഷ് ബാക്കിലാണ് ഈ സ്വിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ഓടിയാണ്? ഇരുപതിനായിരം
ഇരുപതിനായിരം അല്ല നാൽപ്പതിനായിരം
നാൽപ്പതിനായിരം ഓടിക്കുന്നുണ്ട് അല്ലേ? ഫുൾ ഓണല്ലേ?
ഫുൾ ഓൺ
ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ബാക്ക് കൊടുക്കാം.
കൊടുക്കാം.
എന്നാ അതേമാതിരി അടിപൊളി honda സിറ്റി, വെള്ള കളർ അല്ലേ?
സിറ്റിയാണ് വരുന്നത്. മൈലേജിൻ്റെ പൂരം,
പെരുമ റേഞ്ചിലുണ്ടല്ലേ? ഇതും പൂരാണല്ലേ?
അത്യാവശ്യം മൈലേജുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലാണല്ലേ? ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്
ഇത് എസ് എസ്സിൽ വരുന്ന വണ്ടിയാണ്.
എസ് അലവില് മാറ്റി ചെയ്തു അല്ലേ?
അലവിൽ ചെയ്തിങ്ങനെ നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു.
എല്ലാം ചെയ്ത് അടിപൊളിയാക്കി വണ്ടിയാണ്.
ഇതാണെങ്കിൽ നമുക്ക് നാല് നാൽപ്പതിന് കൊടുക്കുന്നു.
നാല് നാപ്പിന് honda സിറ്റി കൊടുക്കാം. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ അല്ലേ? ഇമ്മ റീപ്ലേസ് ഉണ്ടെന്നാലേ
ഇതെന്താ ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ആ പരിപാടി ഒന്നുമില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര നാല് നാപ്പോ?
നാല് നാൽപ്പത്
അതില് ലോൺ എത്ര കയറും?
നാല് റുപ്യ വരെ നമുക്ക് ലോൺ കൊടുക്കാം
ആ നാപ്പതിനായിരം മുടക്കില് honda സിറ്റി ഇറക്കാം. അലവിലൊക്കെ ഉള്ള വണ്ടില്ലേ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
കൊടുക്കാം.
അടുത്തോണ്ടല്ല അടിപൊളി എൻജോയ്കളെ ചാകരാണല്ലേ? കുറെ ഉണ്ടല്ലോ അല്ലേ?
ആ എൻജോയ് മൂന്നെണ്ണം നമ്മുടെ അടുത്തുണ്ട്.
നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, ഇനി എൻജോയ് കയറാനുണ്ടാവും. ആ എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഏറ്റവും നമുക്ക് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി.
പതിമൂന്ന് മോഡല് ഷവർലെറ്റിന്റെ എൻജോയ് ആണല്ലേ? സെവൻ സീറ്റ് വണ്ടിയല്ലേ?
ഇതൊന്ന് പോ ഫുള്ള് വൃത്തിയൊക്കെ പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് നമുക്ക് ചെയ്ത് ഇതാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എല്ലാം ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കും. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് എൻജോയ് കൊടുക്കല്ലേ?
ആ സൺസെറ്റ് പ്രൈവറ്റ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, സെക്കൻഡ് ഓണർ ബ്ലാക്ക് ഡീസലിൽ വരുന്ന വണ്ടിയാണ്.
സെവൻ സീറ്റ് അല്ലേ? പ്രൈവറ്റ് ആണ്. ഏ ഫുൾ ബ്ലാക്ക് ആണല്ലേ?
അതെ
ഓ ഇതങ്ങനെ ചൊറുക്കൊക്കെ ബാനുമാരി ഉപയോഗിക്കല്ലേ?
അതെ. ഈ ഓട്ടത്ര ഒന്ന് മുപ്പ അങ്ങനെ ഓടി.
എത്ര ഓടിക്കണ്ടത്? ആ ലെവലാണ് ഇപ്പൊ നിലവിൽ ഓടിക്കണ്ടത്. ഓണർഷിപ്പ് സെക്കൻഡോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡിലാണ് എടുക്കുന്നത്.
സെവൻ സീറ്റ് വണ്ടിയാണ്, ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ വണ്ടിയല്ലേ?
അതെ. എഞ്ചിൻ സൈഡ് എഞ്ചിൻ സൈഡൊന്നും കുഴപ്പമില്ല.
റീപ്ലേസ് ഇഞ്ചിൻ വെക്കാനൊക്കെ ഉഷാറാണ്.
മെക്കാനിക് ഒന്നും പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഈ കോലത്തേക്ക് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഫുള്ള് വൃത്തിയാക്കി നമുക്ക് അങ്ങനെ കൊടുക്കാം.
കൊടുക്കല്ലേ?
അതിന് ആഡ് ചെയ്തിട്ട് ഒരു പത്ത് രൂപ ആഡ് ചെയ്തിട്ട് കൊടുക്കാം.
ആ എന്നാ വൃത്തിയാക്കി ഞാൻ പറഞ്ഞോളൂ റേറ്റ്.
വൃത്തിയായിട്ടാണ് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഫുള്ള് ക്ലിയർ ആക്കി ചൊറുക്കാക്കിയിട്ട് പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി തരും. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ലോൺ കയറില്ലല്ലോ, റെഡി ആക്കി ഇറങ്ങുള്ളൂ.
ആ കൊടുക്കാം. അതെ, അതൊന്നും ചോദിക്കണ്ട ലോണിൻ്റെ കാര്യം.
ആ ചോദിക്കണം കയറൂലല്ലേ?
അതെ, എന്തായാലും ഇരുപതിനടുത്തുണ്ടാവും.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
സെവൻ സീറ്ററിൽ ഏറ്റവും കൂടുതൽ മൈലേജുള്ള വണ്ടികൾ അതൊക്കെയാണ്.
ആ ഇതുണ്ടല്ലേ? എന്നാ അതേമാതിരി ടാക്സിയിൽ ഒരു എൻജോയ് ഉണ്ടല്ലോ.
ഇനി ടാക്സി ഊബറൊക്കെ ഓടുന്നവർക്ക് ഇത് പെർമിറ്റ് ഉള്ള വണ്ടിയാണ്.
ആ ആ പെർമിറ്റ് ഉണ്ട്.
എറണാകുളത്ത് ഉണ്ട്.
ആ എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടാണല്ലേ?
ഇത് അതെ, ഇത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഇത് എത്ര മോഡലുണ്ട്? പതിമൂന്ന് മോഡലാണ് ടാക്സിയിൽ എൻജോയ് ആണല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഈ കിലോമീറ്റർ ഒന്നിന് പുറത്ത് പക്ഷേ എഞ്ചിൻ വർക്ക് കാര്യങ്ങൾ എടുത്താണ് വണ്ടി. രണ്ട് മാസം മുമ്പ് തൊണ്ണൂറായിരം രൂപ എഞ്ചിൻ വർക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് വർക്ക് എടുത്ത വണ്ടി.
ആ എല്ലാ പണിയെടുത്ത് ചൊറുക്കാക്കി വണ്ടിയാണ്.
അതെ,
എഞ്ചിന് വർക്ക് പരിപാടി എടുത്താലേ എടുത്താണല്ലേ?
നമ്മളെടുത്തല്ല, പാർട്ടിക്കാരെടുത്താണ്. അവർ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത്
സീറ്റ് കാര്യങ്ങള് ആ എല്ലാം ഉഷാറാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സാർ
ഇന്നത്തെ എല്ലാം വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
വൃത്തിയല്ല, നല്ല ഓടിക്കാനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ.
നല്ല ലെതറിന്റെ കവറൊക്കെ ചെയ്ത്
മെക്കാനിക് ടാക്സി ഒക്കെ ഓടുന്നവർക്ക് നല്ല മെച്ചാണ് സാധനം.
നല്ല ലാഭമാണല്ലേ?
അതെ, ഇത് ഇനി പെർമിറ്റ് ഉള്ള വണ്ടിയല്ലേ, ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമ്പർ എടുത്ത് കണ്ട് ചെയ്യാനുള്ളൂ.
ആ
അപ്പോൾ ആ
അത്ര മാത്രമേ ഉള്ളൂ, വേറെ എക്സ്ട്രാ പൈസ കാര്യങ്ങളൊന്നും പൊട്ടൊന്നും ഇല്ലല്ലേ?
പൊട്ടൂല.
എന്നാ ഈ ടാക്സിയിൽ എൻജോയ്ക്ക് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ടാക്സി ഈ ടാക്സിയിലാണെങ്കിൽ നമുക്ക് ഒന്നേ എം ബിന് കൊടുക്കാം. പ്രൈവറ്റ് ആണെങ്കിൽ അങ്ങനെയും പൈസ ഇപ്പൊ പത്ത് രൂപ ആഡ് ചെയ്ത് കണ്ട് നമ്മൾ വാങ്ങും.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുൾ ക്ലിയർ ആയിട്ട് കൊടുക്കാം.
ഇത് ഈ ടാക്സിയിലെ ആവശ്യക്കാർക്ക്.
ആ ടാക്സിയിലാണ് കൊടുക്കുക. ഇനി പ്രൈവറ്റ് ആണെങ്കിൽ
പ്രൈവറ്റ് ആണെങ്കിൽ പത്ത് രൂപ കൂടെ ടാക്സി പ്രൈവറ്റ് കൺവേർട്ട് ചെയ്യാനുള്ള പൈസ നമ്മൾ ആഡ് ചെയ്ത്
പൈസ വരും. അതുകൊണ്ട് കൂട്ടി കഴിഞ്ഞാല് പ്രൈവറ്റ് ആക്കിയും കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
എല്ലാം ചൊറുക്കുള്ള വണ്ടില്ലേ? എന്നാ അതേമാതിരി ഈ എൻജോയ് എങ്ങനെ
ഈ എൻജോയ് പതിമൂന്ന് വണ്ടി തന്നെയാണ്. ഇത് ഫുൾ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അലവിയിലൊക്കെ ചെയ്തോണ്ടല്ലേ? Full option L T set ആണല്ലേ?
ആ L T set.
കെ എൽ അറുപത്തി മൂന്നാണല്ലേ?
അതെ, ഇത് കമ്പനി ഇതിന്റെ അലവിൽ ഒഴിവാക്കിയിട്ട് വേറെ പുറത്ത് നിന്നിട്ടാണ്.
ഇത് അലവിയിൽ ചെയ്തല്ലേ നിങ്ങള്? അലവിയിൽ വേറെ കയറ്റി ഒന്നും നോക്കില്ലല്ലേ?
L T L T set back wiper കാര്യങ്ങളൊക്കെ വരും.
ആ ബാക്ക് വൈഫറൊക്കെ ഉണ്ട്.
ഇത് എയർ ബാഗ് എയർ ബാഗ് കൂടും അഡീഷണൽ.
ബാക്കിൽ തട്ടാക്കാനുള്ള കമ്പി അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ഇതെല്ലാം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതും ഇത് ഓടിക്കണം, ഒന്നിനെ പുറത്ത് ഓടിക്കണം.
എന്നാ ഓട്ടത്ര ഓടിക്കണോ? ഒന്നിനെ പുറത്ത് എന്തായാലും എൻജോയ് ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് മൂന്നോ നാലോ നോക്കണം, നമുക്കത് ഓർമ്മയില്ല.
നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു നോക്കി. ചിലപ്പോ രണ്ടേക്കാരം, ചിലപ്പോ ഒന്നേക്കാരം.
ഒക്കെ നമ്മളെ കാറ്റലോഗാണ് വിട്ടുകൊടുക്കും, അതിലെല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കറക്റ്റ് ഡീറ്റെയിൽ ഉണ്ട്. അലവിലൊക്കെ മാറ്റി, ആ അതാണ് അലവിലൊക്കെ മാറ്റിയിട്ടാണ് ചെയ്തു.
ഞാൻ മറന്നാലും കാറ്റലോഗ് മറക്കൂല, അതിലുണ്ടാവില്ല.
എന്നാ അങ്ങനെയാണെങ്കിൽ ഫുൾ ഓപ്ഷൻ വണ്ടി എത്ര ആയിട്ടുണ്ട്?
ഇതാണെങ്കിൽ നമ്മൾ രണ്ട് റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കും.
രണ്ട് ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കും. ഇനി കുറക്കണ്ടാവില്ലല്ലോ, കുറച്ചിട്ടാ പറഞ്ഞില്ലേ?
കുറച്ച് ആകെ കുറക്കലുള്ളത് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കുറച്ചിട്ടാ നമ്മൾ പറയണ്ടേ അല്ലേ?
നമ്മൾ വാശി പിടിക്കുന്ന ആൾക്കാരല്ലല്ലോ, എന്തെങ്കിലും ചെറിയ
ആ അങ്ങനെ നോക്കി പിന്നെ നുളോത്സവ കുട്ടിയൊക്കെ പാലല്ല പറഞ്ഞ മാതിരി കൊടുക്കും അല്ലേ?
നമ്മൾ ചെറിയ ലാഭം കൊടുത്താൽ കൊടുത്തു നോക്കിയോ.
ആ ഇതുമ്പോ ലോണ് കയറുന്നാലേ അത് ചോദിക്കരുത്, ബാക്കിയൊന്നും ചോദിക്കാം.
ലോൺ കിട്ടില്ല, അത് ചോദിക്കരുത്. ചോദിക്കും ലോൺ കിട്ടുന്ന വണ്ടികളൊക്കെ പോയി ചെയ്ത് കൊടുക്കാം.
ആ അതെ, ഇരുവിന് വില മൈലേജ് കിട്ടുമല്ലോ നല്ല ഡീസലിന്
ആ എന്തായാലും ഇരുപത് കിലോമീറ്റർ നടന്നു.
മൈലേജും കിട്ടും, എൻജോയ്കൾ കിട്ടുമല്ലോ അല്ലേ?
എൻജോയ് ഉപയോഗിച്ചാൽ മൈലേജ് ഇല്ലയെന്ന് പറയില്ല, മൈലേജ് ഉണ്ട് സാർ.
അതെ. എന്നാ അടുത്ത രണ്ട് ടവേര ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി.
ആറ് മോളെ ചുവപ്പ് കളറിലെ ടവേരാണല്ലേ?
ഇതൊക്കെ പെയിന്റ് ഒക്കെ ടച്ച് ചെയ്യാണ്ടൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ട് അങ്ങനെ കൊടുക്കാം. വൃത്തിയിട്ടാണ് വൃത്തിയാക്കിയിട്ടാണെങ്കിൽ ഒന്നര റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതൊക്കെ ടച്ച് ചെയ്ത് കൊടുക്കൂലേ?
പെയിന്റിങ് പോളിഷ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ആ ഫുള്ള്
ആ കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയറ് കാര്യങ്ങൾ അതുണ്ട്,
നല്ല മെക്ക ഓടിക്കാനും കാര്യങ്ങളൊക്കെ പക്കയാണ് വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന വണ്ടിയായിരുന്നു ഇവിടെ.
ഏ ഇവിടെ തിരൂര് പോലെ ഇറങ്ങിയ
ആ തിരൂർ ഫോർ ഇറങ്ങിയ വണ്ടിയല്ല, ഇവിടെ തിരൂരുള്ള ആളെ കയ്യിലുണ്ടായിരുന്ന വണ്ടിയാണ്.
ആ പുത്തനത്താനുള്ള വണ്ടിയാണ് അല്ലേ? ഇത് എട്ട് സീറ്റ് ഉണ്ടല്ലേ? എന്റെ എട്ട് സീറ്റ് വണ്ടിയാണ്.
ആ
ഒക്കെ ടച്ച് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് ഒന്നര ലക്ഷം റുപ്യക്ക് ടവേരാണ് കൊടുക്കാല്ലേ?
ആ ഇനി ടച്ച് ആക്കാതാണെങ്കിൽ അതിന്റെ പൈസയും കുറച്ച് കൊടുക്കാം.
ഏ
ടച്ച് ആക്കാതാണെങ്കിൽ അതിന്റെ പൈസയും കുറച്ച് കൊടുക്കാം. അറിയാം,
ടച്ചൊക്കെ അങ്ങനെ കൊടുക്കും, പൈസ കുറച്ചിട്ട് അങ്ങനെ കൊടുക്കുമല്ലോ അല്ലേ?
കൊടുക്കാം.
എത്ര മോളിൽ?
രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിട്ടാ.
ആറ് മോളിൽ ഇരുപത്തി ആറ് വരെ പേപ്പറുള്ളൂ.
ആ ഇരുപത്താറായിരം പേപ്പർ.
പേപ്പറിലുണ്ടല്ലേ? ടച്ചാക്കിയിട്ടും ടച്ചാക്കാതെയും കൊടുക്കും. ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും അല്ലേ?
ഒന്നര രൂപ ഫുള്ള് വൃത്തിയാക്കിയിട്ടാണ് ഒന്നര റുപ്യ കൊടുക്കുക.
ഫുള്ള് വൃത്തിയായിട്ട് ഒന്നര ലക്ഷം റുപ്യക്ക് ആൾക്കാർ വന്നോട്ടല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ടവേരാണല്ലേ? സിൽവർ ആണല്ലേ? ചുവപ്പ് കഴിഞ്ഞാൽ സിൽവർ. എങ്ങനെ മോളുണ്ട്?
ആ ഇത് ഇത് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി.
ആറ് മോഡല് അടിപൊളി വണ്ടില്ലേ?
ഇത് എൽ ടി എൽ ടി ആണ് വരുന്നത്.
ആറായിരത്തി ഒമ്പതില് എൽ ടി ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ,
ആ ഇതൊന്നും കിലോമീറ്റർ ചോദിച്ചിട്ട് കാര്യമില്ലല്ലേ?
കിലോമീറ്റർ വെക്കല്ലേ ഒക്കെ ഓടുണ്ടാവും.
ഒന്നിന് വില ഓടി ഉണ്ടാവും അല്ലേ? എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നാല്.
നിലവിലുള്ള അല്ലേ?
അതെ,
ആ നല്ല അടിപൊളി ഉണ്ടല്ലേ? ഇത് സെവൻ സീറ്റല്ലേ വരുന്നുണ്ട്
സെവൻ സെവൻ സീറ്റിൽ.
അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. ഇനി മാറ്റണി മാറ്റും ചെയ്യാം. A C power steering four door window ഒക്കെ വരുന്ന അടിപൊളി ഉണ്ട് അല്ലേ?
അതെ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
സാറുണ്ട്.
ഇതിപ്പോ റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ,
ഇങ്ങനെ ആക്സിഡന്റ് മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ,
എന്നാ അങ്ങനാണെങ്കിൽ എത്ര ടവേരക്ക് നമ്മൾ ചോദിക്കണ്ടേ?
അതാണ് ഫൈനലാണെങ്കിൽ ഇത് ഒന്നേ നാൽപ്പത്തഞ്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് ടവേരാണ് കൊടുക്കാലോ അല്ലേ?
അതെ,
മറ്റേ ഒന്നര ലക്ഷം റുപ്യക്ക് ക്ലിയർ ആയിട്ടും കൊടുക്കാം. എല്ലാം ചെയ്ത് കൊടുക്കൂല.
ചെയ്തെടുക്കാം.
റെഡി കായിക്ക് വണ്ടി ഇറക്കാം. പത്ത് പതിനെട്ട് എന്തെങ്കിലും മൈലേജ് കിട്ടുമോ അല്ലേ?
എന്തായാലും ഉണ്ടാവും പതിനെട്ട് ടവരൊക്കെ എന്തായാലും മൈലേജ്
മൈലേജ് ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
പറഞ്ഞു കൊടുക്കും.
റാഫിക്ക, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ബലേനാണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡീസലാണ് വരുന്നത്.
വെള്ള കളർ ബലേനോ, പതിനെട്ട് ഡീസൽ വണ്ടി, കെ എൽ ആണല്ലേ? കെ എൽ പതിനാലാണല്ലേ?
എട്ടായിരത്തി ഒന്ന് നമ്പർ ഉണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഫസ്റ്റ് ഓണർ വണ്ടി. സോറി, ഞാൻ ഞാൻ പറഞ്ഞത് തെറ്റിക്കണേ.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട്, ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി. ആ അതെ.
ഫസ്റ്റ് ഓണർ വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓണ് ഒന്നിന്റെ പുറത്ത് ഓടിക്കണേ. ഫുള്ള് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഓടിക്കണോ? ഈസ്റ്ററൊക്കെ ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
അൽഫ അൽഫിനെ വരുന്നത്.
ഓപ്ഷൻ വരുന്നുണ്ട്, പച്ചപ്പുല്ല് പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
ഇതിപ്പോ റീപ്ലേസ് എന്നാല്
ഇല്ല, അങ്ങനെ മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലാത്ത അടിപൊളി ബലേന ഡീസൽ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ടിൽ വരുന്ന വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ആറ് ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാം.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ലോൺ നമ്മൾ ഒരു അഞ്ചര വരെ ചെയ്യാം. അഞ്ചര മാക്സിമം ചെയ്യാൻ പറ്റും.
ലോൺ കയറും. പത്തൊമ്പതിനായിരം മുടക്കില് വണ്ടി ഇറക്കാം അല്ലേ? ഡീസൽ ഏ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
കൊടുത്താൽ ഡീസൽ നമുക്ക് കൊടുത്താൽ കൊടുത്താൽ നമുക്ക് പറയാം.
അതേ മാർക്ക് തന്നെ ഒരു എലൈറ്റ് I twenty ആണല്ലോ,
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി.
പതിനേഴില്ലേ
ആ, മാഗ്ന പ്ലസ് ആണ് വരുന്നത്.
ഓപ്ഷൻ വരുന്നില്ലേ?
ആ, ഡീസലിൽ വരുന്ന വണ്ടിയാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒന്നപ്പോടിയാണ്.
അതെ.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്. ആ ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ നിലവിലുള്ളല്ലേ?
ആ, ഓണർഷിപ്പ് സെക്കൻഡേ വരുന്നത്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ,
അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ ചെയ്താ ദമ്മാവും അല്ലേ?
ആ
സീറ്റൊക്കെ കമ്പനി തന്നെ അതേ മാർക്ക് തന്നെയാണല്ലേ?
അതെ.
എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് എലൈറ്റ് I ട്വന്റിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ പത്താണ് ചോദിക്കുന്നുണ്ട്.
Zero one zero one number.
Zero one zero one fancy number ആണല്ലേ? ആ പൂജ്യം ഒന്ന് പൂജ്യം ഒന്നില്ലേ? ഓ റോഡ് കൂടെ പോയാൽ പറയും അത് ഓന്റെ വണ്ടിയാണ് അറിയും.
അതെ, മാക്സിമം ലോണും കിട്ടും. നാലര നാലറുപത് നാല് മുക്കാലൊക്കെ ലോൺ ചെയ്ത്.
ലോൺ കയറും. ആ എന്നാ അതേ മാർക്കാണ് ഒരു ഇത്യോസാണല്ലോ,
എറ്റിയോസ് രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ വരുന്ന വണ്ടി.
പതിനൊന്ന് പെട്രോൾ വണ്ടിയാണല്ലേ?
വി എക്സ് ഏറ്റവും ഫുള്ളോട് വണ്ടി.
വി എക്സ് ഐയോ?
V X.
V X.
അതെ, അല്ല sir, V S T
ആ V X D. ആ ഏറ്റവും ഫുള്ളോടെ വണ്ടി.
full option
അലവില് കാര്യങ്ങളൊക്കെ വരുന്നില്ലേ? സദാ വണ്ടിയാണല്ലേ?
sedan type.
Kilometre കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നേ സംതിങ് ഓടിക്കണേ.
ഓടിക്കണോ? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സാറേ, ഇത് നമുക്ക് ചെറിയ കൈ കൊടുക്കാം. നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് എറ്റിയോസ് കൊടുക്കുക, അതും V X D full option വണ്ടില്ലേ?
V X ആണ് നമ്മൾ പറഞ്ഞു.
പിന്നെ മാറിയാണല്ലേ? ആ ലോൺ ഫുൾ ഓണാ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വേണ്ടി, അന്നത്തെ ഫുൾ ഓപ്ഷൻ വേണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. പന്ത്രണ്ട് മോളല്ലേ?
പതി പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്റർ.
പതിനൊന്ന് മോളില്. ലോൺ കയറപ്പോ
ലോൺ ചെറിയ എമൗണ്ട് ഒന്നേ കിട്ടുള്ളൂ, ഒരു ഒന്നര ഒന്നേകാൽ ഉറുപ്പിക കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു ടൊയോട്ടന്റെ എറ്റിയോസ് ആണല്ലോ,
അത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറോ?
ആ, റീവണ്ടിയാണ്.
ആ
പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുക.
ചൊറുക്കാക്കി വണ്ടി കൊടുക്കുള്ളൂ.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാം. ഡീസൽ വരുന്നത്.
ഡീസൽ വണ്ടി നാല് നാൽപ്പതിന്.
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് ഇരുപത്,
ഒന്ന്
ഒരു ലക്ഷത്തി ഇരുപതിനായിരം
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കുന്നുണ്ട്. അല്ല കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഓടിക്കും.
ആ
ചോദ്യം നമുക്ക് നാല് ലക്ഷം നാൽപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാം.
നാല് നാൽപ്പത്. സീറ്റ്
മാക്സിമം ലോൺ ഇട്ട് നാല് നാലേകാൽ ഉറുപ്പിക ലോൺ കിട്ടും.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സാറേ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ പോളിഷ് ചെയ്ത് ഉഷാറാക്കിയാലേ കൊടുക്കുള്ളൂ.
ഫുള്ള് ആ ഫുള്ള് ക്ലിയർ ആക്കി തരാം.
എല്ലാം ക്ലിയർ ആക്കി ചൊറുക്കായിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
അതെ,
ഇതിങ്ങനെ വയത്തുള്ളി മുന്നോട്ടൊക്കെ അല്ലേ
ആ അത് പോളിഷ് ചെയ്താൽ ഫുള്ള് പോവും.
പോകൂലേ? ഒക്കെ ചൊറുക്കായിട്ടേ കൊടുക്കുള്ളൂ അല്ലേ? ലോണ് പത്തൊമ്പതിനായിരം മുടക്കിലിറങ്ങുമോ?
ആ നമുക്ക് ഇറക്കാൻ പറ്റും. അമ്പതിനായിരം.
നോക്കാം നമുക്കല്ലേ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്യാം.
എന്നാ അതേമാതിരി honda അമേസ
അമേസ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറാണ്.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
ആ അതെ, ഇത് റീ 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 വണ്ടിയാണ്, എസ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് എസ് ആണ്, റീവണ്ടി ആണ് അല്ലേ?
അതെ അതെ.
ഒരു ചുവപ്പല്ല, ഒരു മുന്തിരി കളർ അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഡീസൽ വരുന്നത് രണ്ട് കിലോമീറ്റർ ഓടിക്കണ ഒന്നേ മുപ്പത് ഓടിക്കണ്.
ഒന്നോ
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ വണ്ടി.
നിലവിലുള്ളല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ,
ചെയ്തിട്ടില്ലല്ലേ? അത്യാവശ്യം വൃത്തിലുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ളുണ്ട്, നല്ല മെക്കാനിക്കൊക്കെ നല്ല കണ്ടീഷനുണ്ട്,
എഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്, റീവണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ് അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും.
പെരും മൈലേജ് ആണല്ലേ? പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ മൂന്ന് നാ അൻപത്തഞ്ച് ഫൈനൽ ഇട്ട് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് honda അമേസ് ഫൈനലായിട്ട് ഞാൻ കൊടുക്കാം.
രണ്ടര റുപ്യ ലോൺ കിട്ടും, രണ്ട് രണ്ടേ മുക്കാൽ റുപ്യ ലോൺ കിട്ടും വരും.
ആ മാക്സിമം ചെയ്യും. എന്തായാലും പത്തറുപത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം, പ്രൊഫൈൽ നോക്കിയിട്ടില്ലേ? എന്നാ അടുത്ത വണ്ടി ലീവാണല്ലോ,
ഇതിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡലുണ്ട്.
പതിനഞ്ച് മോഡല് ഡോയൽ ടൂൺ കളർ വരുന്നുണ്ട്,
റീ ആ ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ഫുൾ ഫിറ്റിങ്സില്.
അലേബിയിലെ സ്കാറ്റിങ് എല്ലാം.
ഓ അലവില്
ഇത് വി എസ് ഡിയിലെ ഫുൾ ഓപ്ഷൻ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ് ഫുള്ള്.
കൺവേർട്ട് ചെയ്ത വണ്ടി അല്ലേ?
അതെ
വി എസ് ടിക്കാർ കൺവേർട്ട് ചെയ്തു അല്ലേ?
അതെ,
അലവിലുണ്ട്, ബലൂൺ ടയർ ഉണ്ട്, സ്കേറ്റിങ് കാര്യങ്ങള് എല്ലാം ഉണ്ട്, സ്ക്രീന് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറായി ഉണ്ടല്ലേ?
നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളാണ്, സീറ്റ് കവർ എല്ലാം ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ. എന്നാ അങ്ങനെയാണ് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ആണ് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാല് നാൽപ്പത് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും. ലോൺ മാക്സിമം കയറൂലേ?
ഒരു മൂന്നര വരെ നമുക്ക് ചെയ്യാം.
മാക്സിമം ലോൺ കയറും. എന്നാ അതേ മാർക്കിന് വീണ്ടും ലീവ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ്. ഇതാണ് രണ്ടേ തൊണ്ണൂറ് നോക്കാം കേട്ടോ നമുക്ക്.
പതി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള അടിപൊളി ലീവ് അല്ലേ?
അതെ
ബ്ലൂ കളറാണ്, അടിപൊളി അലവില് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സാർ വണ്ടി
എന്നാ റീപ്ലേസ് എന്നാല്
ഇല്ല, മെയിൻ ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടില്ല.
വേറെ മേജർ പരിപാടി ഒന്നുമില്ല.
ഇല്ല,
ഇതെത്ര ഓടിയോ എന്നാല്?
ഇത് ഓടിക്കണത് ഒന്നേ നാൽപ്പത്.
ഓടിയുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞേ.
ആ സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഉണ്ട്, അത് പറഞ്ഞു.
അല്ല വേറെ മേജർ ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല.
എത്ര കണ്ടത്?
ഇത് രണ്ടേ തൊണ്ണൂറ്.
രണ്ടേ തൊണ്ണൂറ്. ലോൺ എത്ര കയറും?
ലോൺ ഒരു ഒന്നര വരെയൊക്കെ കിട്ടും. ഒന്നര രണ്ട് റുപ്യ അടുത്ത് ചെയ്യാം.
ലോണും കയറും. പത്തൊമ്പത് റുപ്യ മുടക്കിലിറക്കാം.
ആ
അതേ മാർക്കന്നെ വീണ്ടും ഒരു ലീവ് വേണ്ടോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് കേരള വണ്ടിയാണ്, ജി ഡി എസ് പിയിൽ വരുന്നത്.
പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടിയാ, ജി ഡി എസ് പിയോ?
ആ
ആ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ? ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
കുറച്ച് കേരള
കേരള വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണം.
ഓടിക്കണോ?
അതെ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡാണ്.
നിലവിലുള്ള അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ,
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇതാണെങ്കിൽ നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ലിവ കൊടുക്കുക, സിൽവർ കളർ കൊടുക്കുക അല്ലേ?
സിൽവർ കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ, റീ വണ്ടി അല്ല.
മാ ലോണ്
മാക്സിമം കിട്ടും. നാല് നാലേകാൽ റുപ്യ ലോണെങ്കിലും.
ലോൺ കയറ്റി കൊടുക്കുക. എന്നാ അതേമാതിരി തന്നെ അടിപൊളി എലൈറ്റ് I twenty ആണല്ലോ,
അതെ, രണ്ടായിരത്തി പതിനഞ്ച് ആസ്ട്രയാണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനഞ്ച് ഫുൾ ഓപ്ഷൻ,
ഓപ്ഷനിൽ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. അത് ബട്ടൺ സ്റ്റാർട്ട്, ആ ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ single ownership, full showroom service,
ആസ്ത ഓപ്ഷണൽ ആണല്ലേ? ആ ഏ ഇസ്റ്ററിലെ വണ്ടിയില്ലേ, അതും ചുവപ്പ് കളർ അല്ലേ? എന്നാ റീപ്ലേസ് പരിപാടി ഇല്ലല്ലോ, ചോദിക്കണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ, എല്ലാം വൃത്തിയിലുണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയിട്ടാണ്.
ആൾക്കാർ വന്നാല് തെറ്റിപ്പോവില്ല, നല്ല അടിപൊളിയായിട്ട് കൊടുക്കും ചെയ്യാലോ അല്ലേ? എന്നാ അങ്ങനെയാണെങ്കിൽ ഐ ട്വന്റിക്ക് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഡീസൽ വരുന്നതാണ്, പെട്രോൾ അല്ല, ഡീസൽ.
ഡീസലാണ്.
അതെ, ഇത് നമുക്ക് ഫൈനലാണെങ്കിൽ അഞ്ച് പത്തിന് കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്? അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് I twenty കൊടുക്കാം, മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
നാലേ മുക്കാൽ വരെ ലോൺ
ആ മാക്സിമം എന്തായാലും പത്ത് മുപ്പത് നാൽപ്പത് മുടക്കിലിറക്കാം.
ഇറക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.